ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന ഭാനുമയെ ഏഷണി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, എന്റെ മകൻ എന്നെ അങ്ങനെ ഒരിക്കലും തള്ളിപ്പറയില്ല. വീട്ടുജോലിക്ക് പോകാൻ എന്ന് വിചാരിച്ചതാണ് മാധവേട്ടൻ മരിച്ചപ്പോൾ. എന്നിട്ട് പോലും എന്റെ മകൻ എന്നെ വീട്ടുജോലിക്ക് പറഞ്ഞയക്കാതെ അവന്റെ പഠിപ്പ് നിർത്തി അവൻ ജോലിക്ക് പോയവനാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, ദേ ഭാനുമേ, അതൊക്കെ ശരി തന്നെ. ഇവിടെ മഞ്ജു എന്ന് പറയുന്നത് ആരാണെന്നറിയില്ലേ? മഞ്ജു ഗിരിയുടെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ സ്ഥാനം നൽകുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു പേടി ഭാനുമ്മക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കാണെങ്കിലോ താൻ ഉദ്ദേശിച്ച ആ കാര്യം നടന്നു എന്ന ആ ഒരു സമാധാനത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയം കുഞ്ഞാറ്റ പറയണേ, നമുക്കൊരു പണി ചെയ്യാം. എന്തായാലും ഭാനുമ്മ പറഞ്ഞതുപോലെ മഞ്ജുവിനെ എന്ത് പറഞ്ഞാലും അവൻ പ്രതികരിക്കില്ല. സോറി, മഞ്ജു അവളെ എന്ത് പറഞ്ഞാലും പ്രതികരിക്കില്ല. അത് ശരി തന്നെ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, ശരിയാണ്, അവൾക്കറിയാം ഗിരി എന്നെ പറഞ്ഞാൽ അവന് നോവുമെന്ന്. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ പല പ്രാവശ്യം പലതും പറഞ്ഞു നോക്കി, പക്ഷേ അവൾ തിരിച്ചൊരു മറുപടി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, എന്നാൽ മഹിമയെ പറഞ്ഞ അവൾക്ക് തിരിച്ച് എന്തെങ്കിലും പ്രതികരിക്കും. ആ പ്രതികരണത്തിലൂടെ നമുക്ക് ഗിരിയെ അങ്ങ് മഞ്ജുവിനെ കൊണ്ട് മഞ്ജുവിനെ ചീത്ത പറയിപ്പിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എന്തിന്റെ പേരിലാണെങ്കിലും എന്റെ കുഞ്ഞ് എന്നിൽ നിന്ന് അകലാൻ പാടില്ല, അത് പ്രത്യേകിച്ച് ഈ മഞ്ജുവിന്റെ ആ ഒരു ഇതിൽ എന്ന് പറയണ്ട. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ നടത്തിത്തരും, നോക്കിക്കോ എന്ന് എനിക്ക് ചെയ്യാനറിയാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ആശ്വാസത്തിൽ ഭാനുമ്മ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയും മഞ്ജുവും കൂടി ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് കയറി വരികയാണ്. അപ്പോഴായിരിക്കും സ്വപ്ന കയറി വരുന്നത്. സ്വപ്ന പറയണേ, ആഹാ, ഇന്ന് നേരത്തെ കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും മഹിമക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഓരോരുത്തന്മാരുടെ സുഖം കണ്ടില്ലേ, ഇത്രയും കാലം വലിഞ്ഞു കയറി വന്ന ഒരുത്തിക്ക് മാത്രം ചെലവിന് കൊടുത്താൽ മതിയായിരുന്നു എന്ന് സ്വപ്ന പറയുമ്പോൾ അത് കേൾക്കുന്ന മഞ്ജുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവളുടെ അനിയത്തിക്കും കൂടി ചെലവിന് കൊടുക്കണമെന്ന് പറയണ്ട. അപ്പോഴും മഞ്ജുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ താൻ നിൽക്കുകയാണ്. അപ്പോൾ മഹിമക്കാണെങ്കിലോ തന്റെ വായിലുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. എന്നിട്ട് പറയണേ, നീ മര്യാദക്ക് പറയടി, ആരാണ് ഇങ്ങോട്ടേക്ക് നിന്നെ കൊണ്ടുവന്നത്, ഗിരിയേട്ടനാണോ? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അല്ല, ഗിരിയേട്ടനല്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമയും പറയുന്നത് ഗിരിയേട്ടനല്ല. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ കുഞ്ഞാറ്റ പറയണ, സത്യം മാത്രം പറഞ്ഞോ, ഗിരിയേട്ടനാണോ എന്നിങ്ങനെ വീണ്ടും ആവർത്തിക്കുമ്പോൾ മഹിമക്ക് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ മഹിമ പറയാണ്, ചേച്ചി ഇങ്ങനെ നിന്നാൽ പോരാ, ചോദിച്ചതിനുള്ള മറുപടി കറക്റ്റ് കൊടുക്കണം, എങ്കിലാണ് ഇവരൊക്കെ ഒരു പാഠം പഠിക്കുകയുള്ളൂ. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, എന്റെ ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, എന്നാൽ ഗിരിയേട്ടനല്ല. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, ഇത് കേട്ടിട്ട് അത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ തിരിച്ച് മറുപടി കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന കുഞ്ഞാറ്റയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താടി നീ ഈ പറയുന്നത്, നീ എന്നോട് ധിക്കാരം പറയുന്നോ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ അങ്ങ് കൈ ഓങ്ങി അടിക്കാൻ ഒരുങ്ങാണ്.
ഈ വീട്ടിലെ വേലക്കാരിയെ വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് കുഞ്ഞാറ്റയെ വീണ്ടും എടുത്തു പറയുമ്പോൾ അവിടെ ഭാനുമ്മ പറയണേ, ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല ഇവൾ, ഇവൾ ഞങ്ങളുടെ ബന്ധുവും കൂടിയാണ് എന്ന് പറയട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റയ്ക്ക് ദേഷ്യം വന്ന് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ മഞ്ജു അങ്ങ് പ്രതികരിക്കുകയാണ്. മഞ്ജു വിരൽ ചൂണ്ടി കുഞ്ഞാറ്റയുടെ നേർ പറയാണ്, ദേ ഇതെന്റെ അനിയത്തിയാണ്, എന്റെ അനിയത്തിയുടെ പേര്, എന്റെ അനിയത്തി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ എന്തെങ്കിലും ഒരു കേസുണ്ടാക്കി നിങ്ങളെ അങ്ങ് ലോക്കപ്പിലിടുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റയും സ്വപ്നയും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഭാനുമ്മ ചോദിക്കുകയാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ എന്നെയും പിടിച്ച് ലോക്കപ്പിലിടുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മഞ്ജു പറഞ്ഞത് അബദ്ധമായി എന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ അവിടെ മഹിമ പറയാണ്, ഭാനുമ്മേ ആ അർത്ഥത്തിലല്ലല്ലോ പറഞ്ഞത്, ഇവരിവിടെ പറഞ്ഞതിന്റെ മറുപടിയാണ് ഞങ്ങളിവിടെ പറഞ്ഞത്.
എന്നിട്ട്
എന്നിട്ട് പറയും, ഞാൻ ചേച്ചിയെ സഹായിക്കാനായി നോക്കി നിൽക്കത്തൊന്നുമില്ല എന്ന് ഇങ്ങനെ മഹിമ പറഞ്ഞ ഉടൻ തന്നെ, അതായത് നീ എന്നെ തല്ലുമല്ലേ എന്നാണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഭാനു അങ്ങ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ മഞ്ജു ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ചേച്ചി ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ, ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ കുഞ്ഞാറ്റയും അതുപോലെ ഭാനുമയും സ്വപ്നയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ പറയാണ്, ദേ ഭാനുമേ, ഇന്നിപ്പോൾ വീട്ടിലുണ്ടായ സംഭവം പോലെ ഗിരിക്ക് പറഞ്ഞു കൊടുക്കരുത്. പിന്നെ അവനോട് ഞാൻ എന്താ വേണ്ടത്, അത് വേണ്ട. ഈ എന്നെ വഴക്ക് പറഞ്ഞതാണ് മഞ്ജു, എന്നെ അടിക്കാൻ കയ്യോങ്ങി മഞ്ജു, അവൾ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നൊന്നും ഗിരിയോട് പറഞ്ഞു കൊടുക്കരുത്. ഗിരിയോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഭാനുമ്മയാണ് ഇതെല്ലാം ചെയ്തു കൊടുത്തത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം എന്ന് കുഞ്ഞാറ്റ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒട്ടും തനിക്ക് നുണ പറയാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിൽ ഭാനുമ്മ നിൽക്കുകയാണ്. ഭാനുമ്മ, ഞാൻ പറയുന്നത് കേൾക്ക്, എന്നെ പറഞ്ഞാൽ ഗിരിക്ക് വല്ലാതെ നോവില്ല, എന്നാൽ അമ്മയെ പറഞ്ഞാൽ അവന് നോവും, അതാണ് നല്ലത്, ഞാൻ പറയുന്ന വിധത്തിൽ അങ്ങ് വളച്ചൊടിക്കുക എന്ന് പറയുമ്പോൾ ഭാനുമ്മക്ക് അതിലൊരു ശരിയുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പോഴേക്കും സ്വപ്നം പറയണേ, ഏട്ടന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, ദേ സങ്കടത്തോടു കൂടി വളരെ നിരാശയോടുകൂടി സ്വപ്നയും ഭാനുമ്മ ഈ സൈഡിലോട്ട് വന്നിരിക്കുക എന്ന് പറയണേ. അങ്ങനെ അവരുടെ അഭിനയം തുടങ്ങണം. അപ്പോഴേക്കും ഗിരി കോണി കയറി പോകുമ്പോഴാണ് തന്റെ അമ്മയും സ്വപ്നയും വളരെ സങ്കടത്തോടു കൂടി അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ഗിരി ഇറങ്ങി വരികയാണ്. ഗിരി ഇറങ്ങി വന്ന ഉടൻ തന്നെ ചോദിക്കുകയാണ്, എന്ത് പറ്റി നിങ്ങൾക്ക്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിരാശയോടുകൂടി ഇരിക്കുന്നത്? അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ഉടൻ തന്നെ ഭാനുമ്മയോട് വീണ്ടും ഗിരി ചോദിക്കുകയാണ്, അമ്മേ ഞാനല്ലേ ചോദിച്ചത്, ചോദിച്ചതിന് മറുപടി പറയടാ. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയാണ്, എങ്ങനെ മറുപടി പറയാൻ കഴിയും? നിന്റെ ഭാര്യ നിന്റെ അമ്മയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് പോലീസ് വർഗത്തിൽ നിന്ന് കല്യാണം കഴിച്ചാലുള്ള ഗുണം. എന്നോട് പലതവണ ഞങ്ങൾ പറഞ്ഞതല്ലേ, എന്നിട്ടും നീ അത് കേട്ടില്ലല്ലോ. അവൾ എന്റെ അമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ സ്വപ്ന പറയണോ, ആ അതും പറഞ്ഞു ഇന്ന് എന്ന് പറയണേ. അപ്പോഴേക്കും കുഞ്ഞാറ്റ അഭിനയം തുടങ്ങി. എന്നാലും എന്റെ ഭാനുമൊക്കെ ഈ വിധി വന്നല്ലോ, എത്ര കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്?
ഇപ്പോൾ ഒരു പോലീസുകാരി ഈ വീട്ടിൽ കയറി വന്നപ്പോൾ അവൾ കിടന്ന് നിരങ്ങുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഗിരി, ആഹാ, എന്റെ അമ്മയെ പറയാനുള്ള ധൈര്യം അവൾക്ക് ആര് കൊടുത്തു? എന്നാൽ അത് ചോദ്യം ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗിരി ദേഷ്യത്തോടു കൂടി കലിപ്പോടു കൂടി റൂമിലോട്ട് കയറി വരികയാണ്, കയറിപ്പോവുകയാണ്. അപ്പോൾ ഈ സമയം ഇത് കാണുന്ന കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ പറയാണ്, എന്തായാലും ഇന്ന് ഗിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. ഭാനുമയുടെ മകൻ ഇത്ര വലിയ ചൂടനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഭാനുമ്മക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഭാനുമ്മയോടും സ്വപ്നയോടും പറയാണ്, നിങ്ങൾ രണ്ടുപേരും റൂമിലോട്ട് പോകും, ഞാൻ എന്തായാലും ആ റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് ഞാൻ നോക്കട്ടെ. ഇന്ന് മഞ്ജുവിന് തീർച്ചയായും ഗിരിയുടെ കൈകളിൽ നിന്ന് നാല് കിട്ടുമായിരിക്കും എന്ന ആ സന്തോഷത്തോടു കൂടി ഇങ്ങനെ കുഞ്ഞാറ്റ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് മഞ്ജു ഇങ്ങനെ റൂമിലിരുന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ തുന്നുന്നുണ്ടാവും. അപ്പോഴേക്കും ഗിരി അങ്ങ് ദേഷ്യത്തോടു കൂടി വരികയാണ്. എടീ എന്ന് പറഞ്ഞ് അങ്ങ് വിളിച്ചിട്ട് ഡോറ് ഉറക്കി അടക്കുകയാണ് കേട്ടോ. അത് കാണുന്ന മഞ്ജു ഒന്ന് ഞെട്ടിത്തെറിക്കുകയാണ്. ഉടൻ തന്നെ മഞ്ജുവിനോട് ഗിരി പറയാണ്, നീ എന്റെ അമ്മയെ അറസ്റ്റ് ചെയ്യൂലടി, അതിന് മാത്രം അധികാരം നിനക്ക് ആരാ തന്നത്? അപ്പോൾ ഉടൻ തന്നെ അവിടെ വീണ്ടും മഞ്ജു പറയാണ്, ഗിരിയേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇത് കേൾക്കുന്ന മഞ്ജുവിനോട് ഗിരി പറയണേ, നീ പറയുന്നതൊന്നും തന്നെ കേൾക്കണ്ട, നീ എന്റെ അമ്മയെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നിനക്ക് ആരാ തന്നു, അതിന് മാത്രം ധൈര്യം നീ നിനക്കുണ്ടായോ എന്ന് പറഞ്ഞിട്ടങ്ങ് മഞ്ജുവിനെ പിടിച്ചു വലിക്കുന്ന സമയത്ത് മഞ്ജു തന്റെ കയ്യിലിരിക്കുന്ന സൂചിയും ആ ഒരു ഇതുണ്ടല്ലോ ആ ബ്ലൗസും ആ കൈകൊണ്ട് ഗിരിയേട്ടാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ആ നീഡിൽ ചെന്നിട്ട് ഗിരിയുടെ കൈകളിൽ അങ്ങ് കുത്തുന്നു കേട്ടോ. അതോടുകൂടി ഗിരിയുടെ കയ്യിൽ നിന്ന് ചോര വരികയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആഹാ, എന്ത് നല്ല നിമിഷങ്ങൾ, ഇവർ തമ്മിൽ തല്ലുന്നു, മഞ്ജുവിന് എന്തായാലും അടി കിട്ടും. അപ്പോഴേക്കും മഞ്ജു പറയണ ചോര എന്ന് പറയുമ്പോഴേക്കും പുറത്ത് നിൽക്കുന്ന കുഞ്ഞാറ്റ ആഹാ മഞ്ജുവിനെ അടിച്ചിട്ട് ചോര വന്നിരിക്കുന്നു, എന്തായാലും അത് നന്നായി. അപ്പോഴേക്കും ചോര കണ്ട ഉടനെ തന്നെ മഞ്ജു തലകറങ്ങി വീഴുകയാണ്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, മഞ്ജു മഞ്ജു നീ തല കറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ കവിളിൽ ഇങ്ങനെ തലോടാണ്. ഉടൻ തന്നെ വീണ്ടും മഞ്ജു മഞ്ജു നീ തല കറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നിനക്ക് ശരിയായോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന കുഞ്ഞാറ്റയ്ക്ക് തോന്നുന്നു ഇവർ തമ്മിൽ അടികൂടി മഞ്ജുവിന്റെ കയ്യിൽ നിന്നോ മേലിൽ നിന്നോ എവിടെയോ ചോര വന്ന് എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി സ്വപ്നയുടെയും ഭാനുമയുടെയും അടുത്തോട്ട് കുഞ്ഞാറ്റ ഓടുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഗിരിയാണെങ്കിലോ മഞ്ജു ഇപ്പോൾ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ശരിയായില്ലേ? അപ്പോൾ മഞ്ജു പറയാണ്, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, എന്റെ ഒരു വിധി, ചോര വന്നത് എനിക്കാണെങ്കിലും കണ്ടു നിൽക്കുന്നവനെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയായല്ലോ എന്ന് പറയുമ്പോഴേക്കും അവിടെ മഞ്ജു അയ്യോ സോറി ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ സ്റ്റിക്കറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കയ്യിൽ ആ മുറിവൊക്കെ കെട്ടിക്കൊടുത്ത് ഗിരിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആ കണ്ണ് വെട്ടാതെ ഹിമ വെട്ടാതെയുള്ള ആ പരസ്പര സ്നേഹമുണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പങ്കുവെക്കണം. അപ്പോഴേക്കും കുഞ്ഞാറ്റ സ്വപ്നയോടും ഭാനുമ്മയോടും ചെന്നിട്ട് പറയണേ, എന്തായാലും നമ്മുടെ ഐഡിയ ഫലിച്ചു, അവർ തമ്മിൽ വമ്പം വഴക്കാണ്, അടിച്ചിട്ട് മഞ്ജുവിന് ചോരയടക്കം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, നീ ഇപ്പോൾ പോയി നോക്കണ്ട, അവരുടെ വഴക്ക് അത്രത്തോളം മൂർച്ഛിച്ചിരിക്കുന്നു, നിനക്ക് ഇത്ര അറിഞ്ഞാൽ പോരെ, നീ ഇവിടെ മിണ്ടാതിരുന്നോ എന്ന് സ്വപ്നയോട് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലോ, ഗിരിയേട്ടാ എന്റെ സത്യാവസ്ഥ ഗിരിയേട്ട കേൾക്കണം. ഈ വീട്ടിൽ കയറി വന്നപ്പോൾ എന്റെ മഹിമയെ വേണ്ടതിനും ഓരോന്ന് കുഞ്ഞാറ്റ പറഞ്ഞു. ഞാൻ ഒരിക്കലും ഗിരിയേട്ടന്റെ അമ്മയെ അറസ്റ്റ് ചെയ്യുമെന്നല്ല പറഞ്ഞത്, ഈ കുഞ്ഞാറ്റയെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അവരെന്റെ മഹിമയെ ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വന്നു. എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ ദേഷ്യപ്പെടില്ല, എന്നാൽ എന്റെ അനിയത്തിയെ പറഞ്ഞാൽ ദേഷ്യപ്പെടും. ഉടൻ തന്നെ ഈ ഗിരി ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, സ്വപ്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഗിരിയേട്ടനെ അത് സഹിക്കുമോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയാണ്, സ്വപ്ന എന്ന് പറയുന്നത് ഈ വീട്ടിലെ സ്വന്തം പെണ്ണാണ്, എന്നാൽ നിങ്ങൾ അങ്ങനെയാണോ? അപ്പോഴേക്കും മഞ്ജു പറയാണ്, അപ്പോൾ ഒരിക്കലും ഗിരിയേട്ടൻ എന്നെ ഈ വീട്ടിലെ സ്വന്തമാക്കില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, ഈ വീട്ടിലെ സ്വന്തമായിട്ടില്ലല്ലോ നീ, അങ്ങനെയെങ്കിൽ മാത്രമല്ലേ ഇവിടെ നീ വഴക്ക് കൂടുന്നതിലും ഇതിലും ഒക്കെ ഇടപെടാൻ എനിക്ക് കഴിയുള്ളൂ. അപ്പോഴേക്കും അവിടെ ഗിരിയോട് മഞ്ജു പറയാണ്, തീർച്ചയായും ഞാൻ ഈ വീട്ടിലെ സ്വന്തമാവും, ഗിരിയേട്ടന്റെയും ഭാനുമ്മയുടെയും സ്വപ്നയുടെയും ഒക്കെ കണ്ണിലുണ്ണിയാവും, അത് അധികം വൈകില്ല എന്ന് പറയുമ്പോൾ ഗിരി ചിരിച്ചും കൊണ്ട് അങ്ങനെ ആയാൽ നിനക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി ഭാനുമ്മക്ക് ഇങ്ങനെ കുഞ്ഞാറ്റ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറി വിളമ്പുമ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താടി കുഞ്ഞാറ്റ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വായിൽ കൊടുക്കാൻ നന്നല്ലാത്ത സാധനം? അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, എനിക്ക് കുത്തിത്തിരിപ്പേ അറിയുള്ളൂ, എന്നാൽ എനിക്ക് ഭക്ഷണം നേരാവണ്ണം ആർക്കും ഉണ്ടാക്കി കൊടുക്കാൻ അറിയില്ല. അത് ഭാനുമ്മക്ക് നന്നായി അറിയില്ലേ, എന്നാൽ ഇത് വേണ്ടായിരുന്നു. അപ്പോഴായിരിക്കും മഞ്ജു ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഭാനുമ്മ നമ്മുടെ ഐഡിയ ഫലിച്ചു, ഗിരി നന്നായി കൊടുത്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ഭാനുമ്മക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ഇങ്ങനെ ഇറങ്ങി വരികയാണ്. മഞ്ജു അടുക്കളയിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ മനഃപൂർവ്വം വീണ്ടും വഴക്കുണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ വീണ്ടും പറയാണ് മഞ്ജുവിനോട്, ഡി നീ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയുമ്പോൾ നിനക്ക് ഈ ജോലി അങ്ങ് രാജിവെച്ചൂടെ എന്ന് കുഞ്ഞാറ്റ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ അതിന് മറുപടി കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി ഇങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുള്ള ഒരു പെണ്ണാണോ ഇവിടെ വന്നത്? ഇവിടെ ഈ വീട് മുടിക്കാൻ വേണ്ടി കയറി വന്നവളല്ലേ ഇവൾ എന്ന് പറയുമ്പോൾ മഞ്ജുവിന് സങ്കടമാവുന്നിട്ട് എങ്കിലും മഞ്ജു പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഭാനുമ്മ വീണ്ടും കുറ്റപ്പെടുത്തുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ ഗിരി അമ്മേ എന്ന് പറഞ്ഞങ്ങ് വിളിക്കുമ്പോഴേക്കും നീ ഭക്ഷണം കഴിക്കുന്നില്ലടാ എന്ന് ഗിരി ചോദിക്കുമ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം, ഞാൻ പോട്ടെ, എന്നാൽ കുളിച്ച് റെഡിയാവാൻ നോക്കേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമ വരികയാണ്. മഹിമ ആണെങ്കിലോ യാതൊരു വിലയും കൊടുക്കാതെ ആ ടേബിളിൽ ഭാനുമ്മ ഇരിക്കുന്നുണ്ടെങ്കിലും താൻ അപ്പുറത്തൊരു കസേര നീക്കി താൻ അവിടെ നിന്ന് ഭക്ഷണവും പാത്രവും പ്ലേറ്റൊക്കെ എടുത്തിങ്ങനെ കഴിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഭാനുമ്മക്കും കുഞ്ഞാറ്റക്കും നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നാൽ മഞ്ജുവിനും പേടിയാവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നത്തിന് തുടക്കം കുറിച്ച് മഹിമ എന്ന ആ പേടിയോടുകൂടി മഞ്ജു ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുഞ്ഞാറ്റ പറയുന്നത്, എടി ഇവിടെ ഭാനുമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഉടൻ തന്നെ അതിനെന്താ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ളതല്ലേ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം ഇങ്ങനെ പ്ലേറ്റിലോട്ട് ഇടുകയാണ് കേട്ടോ. ഈ സമയം വീട്ടിലേക്ക് കയറി വന്ന ആളുകൾ ഒപ്പത്തിനൊപ്പത്തിന് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന, വലിഞ്ഞു കയറി വന്ന ആളുകൾ ഒപ്പത്തിനൊപ്പത്തിന് ഭക്ഷണം കഴിക്കുന്ന ആ അവസ്ഥ വരെ എത്തി ഭാനുമ്മേ. ഇവളെപ്പോലെയുള്ളവൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് ഈ ഉളിപ്പില്ലാത്ത ഈ പെണ്ണിന് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ മഹിമ ഇങ്ങനെ ഭക്ഷണം വായിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് മഹിമക്ക് വായിലെത്തുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, ഇതിലും വലിയൊരു ശിക്ഷ നിങ്ങൾ തരാനില്ല. അത് കേൾക്കുന്ന കുഞ്ഞാറ്റയും ഭാനുമ്മയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ മഞ്ജുവിന് പുഞ്ചിരി വരുന്നുണ്ട്. എന്താടി നീ പറഞ്ഞത്? ആ ഈ ഭക്ഷണം തന്നെ വെച്ച് നീട്ടിയാൽ മതിയല്ലോ, ഇതിലും നല്ലത് വിഷം കലക്കി തന്ന് അങ്ങ് ചാവുകയായിരുന്നു. ഇത്രയും വൃത്തികെട്ട ഒരു ഭക്ഷണം ആരുണ്ടാക്കാൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റയെ അങ്ങ് പറ്റയില്ലാതാക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നറിയില്ല. കുറച്ച് നേരത്തെ ഭാനുമ്മ പറഞ്ഞതും ഇത് തന്നെ. അപ്പോൾ ഭാനുമ്മയോട് എനിക്ക് കുത്തിത്തിരിപ്പേ അറിയുള്ളൂ, എന്നാൽ ഇങ്ങനെയുള്ള പരിപാടി എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഭാനുമ്മക്കും അതിന് ഉത്തരം നൽകാൻ കഴിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മഞ്ജുവിനിങ്ങനെ ചിരി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.